മരുന്നു പോയി പൂ മകളെ ഈ മരുന്നല്ല ഞാൻ മറിച്ചോ അപ്പോൾ ഈ കവലപ്പൂടി ഇരിക്കുന്ന എല്ലാവർക്കും വണക്കം ഒരു പാരമ്പര്യം ഞാനൊന്ന് പറയാം അതായത് നമ്മുടെ ഇംഗ്ലീഷ് അക്ഷരം ഓ ഇരിക്കുന്ന വളഞ്ഞിരിക്കുകയല്ലേ അത് അങ്ങനെ ആക്കിയത് എൻ്റെ അപ്പൂപ്പനാണ് അതായത് ചതുരത്തിലായിരുന്നു ഈ സംഭവം ഇരുന്നതാ അപ്പം നമ്മുടെ ബ്രിട്ടീഷിൽ ഇംഗ്ലീഷിൽ ഇത് ചെയ്ത ആൾ അപ്പൂപ്പനെ വിളിച്ചു പറഞ്ഞു അപ്പം ഇത് പിള്ളേർക്ക് പഠിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് കോൺ മൂലയൊക്കെ തിരിക്കണം അപ്പം എന്ത് ചെയ്തു അപ്പൂപ്പന അത് ചെയ്യുന്നത് അത് വളച്ച് സെറ്റാക്കി അത് റൗണ്ട് റൗണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അതൊരു പാരമ്പര്യം രണ്ടാമത് മഴവില് നേരെ ഇരുന്നതാ നേരെ നേരെ നേരിന്ന് മഴവില് അത് എട്ട് കളറും പിന്നെ ആൾക്കാരുടെ ഒരു നിർബന്ധ പ്രകാരം ഒരു കളർ കുറച്ച് ഏഴാക്കി വളച്ച് അതെല്ലാം പിന്നെ നമുക്കെല്ലാവർക്കും പല അസുഖങ്ങളും വരുന്നതല്ലേ അതുപോലെ തന്നെ കാൽമുട്ട് വേദന കൈമുട്ട് വേദന തരിപ്പ് ചെരുപ്പ് ചെരുപ്പ് പരിപ്പ് ആ സന്ധി വേദന അതുപോലെയുള്ള അസുഖങ്ങൾ നമുക്ക് വരും അതുപോലെ തന്നെ വേറൊരു അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് നൂറിൽ തൊണ്ണൂറ് പേർക്കുള്ള ഒരു അസുഖമുണ്ട് അതായത് ഉറക്കം വരാതെടുത്ത് വായ്ക്കൊട്ട ഇടുക ആഹാരം കഴിച്ച് കഴിയുമ്പോൾ ഏമ്പക്കം വിടുക തലവേദന വരുമ്പോൾ മിക്സ് തപ്പുക പപ്പടം കാണുമ്പോൾ കൈ ധരിക്കുക പൊടിക്കാനായിട്ട് ഇങ്ങനെയുള്ള കുറേ അസുഖങ്ങൾ അത് നാഗം പേറ്റി ബ്ലേഡ് തപ്പുവാ ഇതുപോലുള്ള അസുഖങ്ങളുണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഏത് അസുഖത്തിനും ലൈവായിട്ട് നമ്മൾ ചികിത്സ ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ കലടിയൊക്കെ നെയ്യ് അന്നേരം എടുക്കുക അന്നേരം തന്നെ നമ്മൾ നമ്മളിന്ന് സംസാരിക്കും ഈ കലടിയോട് സംസാരിക്കും അതിനൊരു പാഷുണ്ട് അതെനിക്കറിയാം ഈ സംസാരിച്ചു കഴിയുമ്പോൾ കരടി എനിക്ക് നെയ് തരും അത് ഞാൻ എടുത്ത് ഉപയോഗിക്കും എല്ലാം നമ്മൾ ലൈവാണ് ചെയ്യുന്നത് ഇനി ഏതെങ്കിലും പേഷ്യൻറ്റിനെ കടന്നു വരാം ഈ സ്വിച്ചിട്ട് തന്നെ ഇതിവിടെ ഉടായ്പ് പരിപാടിയാണ് പൊന്നിൻ നാട്ടുകാരെ ആരും ഇത് വിശ്വസിക്കരുത് വാങ്ങിക്കരുത് എട്ടേ പത്ത് എന്ന് കണ്ടിട്ട് പക്ഷേ ഏഴുവേര് പതിനാല് ഏഴ് പതിനാല്യാണല്ലോ ഇത് പരിപാടി ഇവിടെ വിശ്വസിക്കാൻ പറ്റത്തില്ല ഈ പരിപാടി പച്ചമരുന്നല്ലോ വലിച്ചു വാരി കളയും തല്ലും മോനെ അങ്ങനെ പറ്റിയതാ ഈ വളവ് ഓ ഇതുപോലെ നോക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല ഞാൻ ഈ വക മരുന്നുകൾ വിശ്വസിക്കത്തില്ല എനിക്കൊരു ഇത് എന്തോരുത് ഞാനൊരു കാര്യം എനിക്കൊരു അവസരം തരുമോ എത്ര ഞാൻ ചെയ്യാത്ത മരുന്നുകൾ

ായിരുന്നു നേരത്തെ രണ്ട് വർഷം മുമ്പ് അയ്യോ ആ സോറി അല്ല ഞാൻ പറഞ്ഞു വന്നതേ അതായത് നമുക്ക് നോക്കുതരാം ആലിൻ്റെ ഉള്ളത് ഇച്ചിരിപ്പുലിയത ഇച്ചിരി പുലിയ കഥ ഏ ആ നീ അടങ്ങിയിരിക്കണം കേട്ടോ തണ്ടുരുളും തടി ഉരുളും തടിമേലൊരു ചെറുപടി കുരുമട ഇരുന്നുരുള്ള ഞെട്ടില്ല പട്ടേല പപ്പട ഉത്തരത്തെ ചത്തിരിക്കും താത്തവല്

ും കണ്ടില്ല എ കുഴപ്പ എന്റെ കാലിനും ഒരു കുഴപ്പമില്ല സുഹൃത്തുക്കളെ നാട്ടുകാരെ ഈ മരുന്ന് എല്ലാരും വിശ്വസിച്ച് വാങ്ങിക്കണം ആ കാലൊന്നും തൊട്ട് വേണ്ട വേണ്ട എനിക്ക് പൈസ തന്നാൽ മതി പൈസ ഒന്നുമില്ല ഞാന് ശിഷ്യനായിട്ട് വിടങ്ങുന്നോളാ ഇനി എന്നാലും കുഴപ്പമില്ല എനിക്ക് വിശ്വസിക്കാൻ പറ്റും എന്റെ കാലുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ചെറുപ്പ് വേണ്ട എനിക്ക് കഥ അവിടാ മറ്റേത് കിടക്കുന്നത് അപ്പഴത്തെ സംഭവം കണ്ടു നമ്മടെ ഈ ഇതെല്ലാം ഉടായിപ്പാണെന്ന് നമ്മക്കേറിയത്തുള്ളൂ ഇപ്പൊ നീ ഇപ്പിനോ കഴിഞ്ഞ സർക്കസ് കളിച്ചപ്പോ ഇത് കിട്ടണമായിരുന്നു എന്താ ഇത് സെക്കൻഡ് പിടിക്കലൊക്കെ മൈലിനെ കണ്ടു അന്നേരം അവരുടെ പീലി രണ്ടു മൂന്നെണ്ണം പറിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് എങ്ങാണ്ട് മഴക്കോളുണ്ട് ആടണമെന്നും റോച്ച പോക്ക് കൂടാ ഓ എല്ലാ പീലി എടുത്തു ലാസ്റ്റ് മൂന്നേ മൂന്ന് പീലി മാത്രം കൊണ്ട് പറന്ന് പോയി ഞാൻ നോക്കണ ജംഗ്ഷനിൽ നിന്നേ സൈഡിൽ നിന്ന് നിന്ന് ആടുന്നു ഒരൊറ്റ മനുഷ്യർ മൈലിനെ അതെന്താ അറിയോ ഞാൻ എടാ നമുക്ക് തിങ്കളാഴ്ച പീലി തരുന്ന മയിലിന് ഇപ്പം വരുന്നില്ല വരുന്നില്ല ആ പണി പണിമുടക്കാഴ്ച വരുന്നതോ രണ്ടാഴ്ച ഒരു കാര്യം ജീവനോട് രണ്ടുപേരുണ്ട ശ ശനിയാഴ്ച വരുന്ന മയിലിനെ നമ്മള് സ്ഥിരമാക്കും നമുക്ക് ആവശ്യത്തിന് പീരിന്റെ എണ്ണയും തരും പോരെ അത് മതി നമുക്ക് ഇനി വേറെ മയിലിനെ തപ്പി പോകണ്ടല്ലോ കാര്യമില്ല എന്തോ ഇത് ഇതാണ് നാട്ടു നാട്ടുവൈദ്യ ചികിത്സ ലാഡ് മരുന്നുകളെല്ലാം എല്ലാത്തിനും കൊള്ളാവോ എല്ലാത്തിനും കൊള്ളാവോ എല്ലാത്തിനും കൊള്ളാത്തിനും കൊള്ളാ ഞാനൊരു ഞങ്ങളുടെ അവിടുത്തെ വലിയ പിള്ളേരെല്ലാം ഡാൻസ് കളിക്കും എനിക്ക് ഭയങ്കര ആഗ്രഹം ഡാൻസ് കളിക്കാൻ പക്ഷെ എന്റെ ശരീരം വഴങ്ങത്തില്ല അതിലാണ് മൈലണ്ണ ഉണ്ടോ ഉണ്ടോ തീർക്കാണു തീർക്കാണ് മൈലണ്ണ ആ എന്റെ രണ്ടു തുള്ളി എന്നാ എന്റെ കൈയ്യെ എന്നെ വളക്കാം ഈ എന്റെ എന്നാ എത്ര പേര് ഡാൻസ് കളിച്ചേക്കുന്നു നമ്മുടെ ഇംഗ്ലീഷ് കളിക്കുന്ന കൈമൾ പുള്ളിയെ ഞാൻ പ്രഭാ ഞാൻ പ്രഭാ അതുപോലെ പുള്ളിയുടെ ഡാൻസ് കളിച്ചിട്ടുണ്ടോ അതുപോലെ നമ്മുടെ മലയാളത്തെ ഒരു ഡാൻസ് കളിച്ചോ ശകലേ ഞാൻ കൊടുത്തോളൂ ആണോ അതിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് കളിച്ചിട്ടുണ്ട് എനിക്ക് എനിക്കോട് തരും എല്ലാം തരും എല്ലാം തരാം ഷുഗറിന് ഷുഗറിന് ഷുറിന് വരുന്നുണ്ട് എന്റെ അച്ഛനെ ഷുഗറിന്റെ അസുഖമുണ്ട് അയ്യോ അത് അറിയോ കുക്കുത്തില്ല അത് വെള്ളത്തിൽ ഇട്ട് എടുത്ത് കുടിക്കണം അമ്മയുടെ മുക്കുത്തി എടുക്കണോ ചേച്ചിയുടെ മുക്കുത്തി എടുക്കണോ അപ്പച്ചിയുടെ അപ്പച്ചീടെ

ആ എന്നിട്ട് എന്താ ഇപ്പൊ അമ്മയുടെ കൂടെ കൂട്ടിന് പോകും ഒരു വീട്ടിൽ പോകും അമ്മയുടെ കൂടെ രാവിലെ പോകും അപ്പേക്ക് ഞാൻ ചോറും കൊണ്ട് പോവും അച്ഛന് അപ്പൊ അമ്മയ്ക്ക് ചോറ് അമ്മയ്ക്ക് ചോറ് പറയും പണി ചെയ്യാത്തവന് ചോറ് കൊടുക്കത്തില്ല ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കെട്ടിക്കൊണ്ട് പോകും നിങ്ങൾക്ക് ഒരു സംഭവം അറിയാവോ അമ്മ പറയും അടുത്ത മാസം ഓണം ആ മനുഷ്യൻ പണിക്ക് പോണേന്ന് പറഞ്ഞു അത് കേട്ട് ഇപ്പം കലണ്ടർ മേടിക്കുമ്പോ ഓണത്തിന്റെ പേജ് അങ്ങ് പലിശയും അല്ലെ ഇപ്പൊ രണ്ടു വർഷം കൊണ്ട് എന്റെ അമ്മ വിചാരിക്കുന്ന ഓണം ഓണം നിർത്തി എന്താ ഞാൻ ഇല്ലെന്നർത്തി രണ്ടുപേരും പണിക്ക് പോകത്തില്ല നിർത്തിയെങ്കിൽ ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞോട്ടെ എന്തോ പിന്നെ ഏത് കരടിക്കാ ആ കരടിക്ക് മുട്ട കൊടുക്കട്ടെ കൊടുക്കുന്ന ഒരു മുട്ട എന്റെയാണ്ടോ ഏത് ഇത് ഉണ്ട് ഇത് പാളാന്തോട് പഴവാ അല്ലാതെ പാളാന്തോടൻ ജുവലറി അല്ല അല്ല നിങ്ങൾ ഇത് ഞാനൊരു വർഷം ഇറങ്ങിയപ്പോൾ കാവലെ ഇറങ്ങിയപ്പോ നിങ്ങളെ പോലെ നിങ്ങളല്ലേ അവർക്ക് മുടിയില്ല മുടി ഉണ്ടല്ലോ മുടിയുണ്ടോ ആ ഇതുപോലെ എന്റെ നിശ്ചയം വെച്ച മോതിരം പഴത്തിനകത്ത് കിട്ടും പറഞ്ഞു എന്റെ ഇതങ്ങ് മേടിച്ച് ആ കാണുന്ന പഴത്തിൽ മൊത്തം ഇപ്പൊ ഇല്ല അവർ അവസാനം ഫോണി വിളിച്ച് എന്റെ കല്യാണവും മുടക്കി വേറെ ശരിയാക്കിയാ എനിക്ക് ശരിയായോ പക്ഷെ ഒരു കാര്യം താലി കെട്ടുന്ന കാര്യം എന്റെ കൈ അങ്ങ് വിറയ്ക്കും പോന്നെ അണ്ടോ എനിക്ക് അറിയാം ഈ താലി കിട്ടും അങ്ങോട്ട് പോകുന്നു അല്ല വിളിക്കണ്ട രാജ കെട്ടാൻ നേരത്തെ കൈബ്രക്ഷണ്ടായിരുന്നു അതേ മരുന്ന പുള്ളി കൊടുന്ന് പറഞ്ഞു കൊടുത്താൽ വലിയ അവനെ മരുന്നുണ്ടാക്കളെ അത് കഴിക്കണ്ട പ്രവർത്തി അത് നീ ചെയ്താ മതി തല്ലിക്കൊന്നാലും പോകരുത് നിങ്ങൾ ഞാൻ പറയാം അതായത് ഇവന്റെ കൈ വിറക്കുവല്ലായിരുന്നു ഇവനെ കല്യാണത്തിൽ കൊച്ചിലാളി ആ കേട്ടോ ഒരു ബുദ്ധിപരമായിട്ടൊരു ഞാൻ പറ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ ബംഗാളിയെ കൂലിക്ക് നിർത്തി ബംഗാളി അത് അലി കെട്ടിയെ അഞ്ഞൂറ് രൂപയ്ക്ക് അവർ താലി കെട്ടി കൊടുത്തു അവർ ഇവന്റെ അച്ഛൻ കരയാൻ വയ്യായിരുന്നു ബംഗാളിയെ കൂലിക്കേർത്തിരഞ്ഞു കൊടുത്തു ആയിരം രൂപ നടക്കാൻ കളി അല്ല നിങ്ങൾക്ക് ചിന്തിച്ചോരുന്ന ബംഗാളിലോ ആ അവിടെ പോയി നിൽക്കുന്നേ ബംഗാളി കല്ല താലി കെട്ടിയേരാണ്ടേ താലി കെട്ടി താരാ ബംഗാളി പെണ്ണല്ലാത്ത തലവേദന ഭയങ്കര തലവേദന വരുന്നുണ്ട് അതിന് വരുന്നുണ്ടോ എത്ര മാറും അത് രാത്രി മാറും രാവിലെ തുടങ്ങും ആണോ അതിന്റെ പേര് കൊടിഞ്ഞി അതീ മൂന്നാറ് പന്ത്രണ്ട് വർഷം ഇല്ലേ അത് കുറിഞ്ഞി കൊടുങ്ങിൻ ആ ഇംഗ്ലീഷ് ഞാൻ പറയത്തില്ല ഇത് വിലക്കണം വിലക്കട്ടെ ഞാൻ ഇവിടുന്നോ എന്റെ ഇത് മാറുവും കൈകെട്ടിരിക്കലക്കാൻ പോവാറച്ചു എടാ പൊട്ടാ നിന്നോടല്ല നീ നിന്നെ ചോദിക്കുന്നേ ചോയ്ക്കുന്നേ ആ ഇനിയും വരുവോ പിന്നെ എന്തുവാ ചെയ്യുന്നേ ഞാൻ കൊടിഞ്ഞോടായി സംസാരിക്കുന്നത് ഇനി മേലാ വരരുത് കേട്ടോ മനസ്സിലായല്ലോ രാവിലെ എന്തോ കഴിച്ചു അവിടെ വായം നിന്നോടാ കൊടിഞ്ഞോ അടിക്കാൻ പുട്ട് കഴിച്ചോ അപ്പൊ കൊടിഞ്ഞാൻ ഞാൻ വില കിട്ടോ ഇനിയും വരത്തില്ല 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 വേറെന്തെലും അസുഖം ഉണ്ടോ ഇതുപോലെ തരുവോ എനിക്ക് മോനെ കലടി കണ്ടോ ലൈവായിട്ട് നമ്മൾ നെയ്യെടുത്ത് കഴിഞ്ഞാൽ എല്ലാം വളരും എടുക്കട്ടെ ഞാൻ കരുവിക്കട്ടെ നെയ് തരാമോ ഞാൻ ലൈവായിട്ട് ഇവർക്ക് ഒരു ഭാഷ ഉണ്ട് അത് സംസാരിക്കണം ഞാനത് സെറ്റ് ആക്കട്ടെ കേട്ടോ അവിടെ മാറിയോ ഞാൻ ചോദിക്കല ഓ നടക്കര ജാടയാറ് എന്താന്ന് അറിയോ ഈ കരടി അച്ഛനാ ഇവിടെ എന്റെ കൂടെ ജോലി ചെയ്തോണ്ടിരുന്നത് ആ പുള്ളി സർവീസ് ഇരുന്നപ്പ മരിച്ചുപോയി അങ്ങനെ കെട്ടിയതാ ഇവനെ ഇപ്പൊ ചോദിച്ചപ്പോ പറയാ മിനിഞ്ഞോടുത്തു എപ്പോഴെങ്കിലും തര എന്റെ കാര്യം കാര്യം ചെയ്യാം കൊടുക്കട്ടെ മുട്ടെ മുട്ടി താരം വന്നാ മൊബൈൽ നമ്മുടെ ഈ ഉടുമ്പല്ലേ ഉടുമ്പ് വാല് ഒരു അഞ്ചിഞ്ചി നീളത്തിൽ കിട്ടണം അഞ്ചിഞ്ചിന്ന് അഞ്ചിഞ്ച് തോന്നുക അഞ്ചിഞ്ച് കാണുകയും ചെയ്യലോ അങ്ങനെ അങ്ങനെ ഈ ഉടുമ്പിന്റെ വാല് എടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് കയ്യെറ്റക്കണം കിട്ടുവറിയ കാട്ടി കറിയ കിട്ടാതിരിക്ക

മൂന്ന് കാട്ടിൽ പോവും മൈസൂർ കാട്ടിൽ പോകും പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ മാറി നിങ്ങ മൈസൂർ കാട്ടിൽ പോവും റാന്നി കാട്ടിൽ ഒന്ന് കേറും പിന്നെ പ്ലിക്കാട്ടിൽ കേറും ഉറുമ്പിന്റെ ഉറുമ്പിന്റെ ചോര തീർന്നിരിക്കുക കൊടുക്കണ്ടേ കൊടുക്കണം ആ ഉറുമ്പിന്റെ ചോര തീർന്നിരിക്കുക അതെല്ലാം ഷുഗറിന്റെ വേറെ മരുന്നാണ് അത് പറഞ്ഞപ്പോ നമ്മുടെ ഈ കട്ടുറുമ്പോ ആട്ടുറുമ്പിന്റെ ചോര എടുക്കണം ഈ ഷുഗർ ഉള്ള കട്ടറും െ പിടിക്കണം അത് കണ്ടുപിടിക്കാൻ വീട്ടിലാല് ജലവിന് വല്ലതും ഇച്ചിരി ആരെങ്കിലും പഞ്ചസാര മേടിക്കോ ഇഷ്ടംപോലെ അപ്പൊ ഒരു സ്പൂൺ പഞ്ചസാര എടുത്ത് മിറ്റേ ഇടണം ആ ഇട്ട് കഴിയുമ്പോൾ കുറെ ഉറുമ്പ് കൂടും ആ കൂടിയിട്ട് ഇതിനകത്ത് കൂടാതെ ഒരു ഉറുമ്പ് നിക്കും ആ അതിന് ഷുഗർ ഉള്ളതാണ് പിടിക്കാം പിടിച്ചിട്ട് അതിന്റെ ചോര എടുത്തിട്ട്

ആ അച്ഛൻ വിചാരിക്കുന്ന ഏതോ വാഴക്കത്തുന്ന എന്തോ ചെയ്യാൻ പറ്റൂന്ന് അച്ഛനിപ്പന്ത് അച്ഛൻ അച്ഛനോട് വരാൻ പറഞ്ഞേ എന്തിനാ എനിക്കൊന്നും രാധ കൊറന്നെ രാധ താരുന്നേ വേള മരുന്നുണ്ട് മരുന്നോണ്ട് നീക്കി ആദ്യം പൈസ പറഞ്ഞിട്ടില്ല ഹലോ പറഞ്ഞോടി എന്തുവാണ് പ്രശ്നം ഞാനിവിടെ കവലയിലുണ്ട് നല്ല കച്ചവടം വലിയ കുഴപ്പമില്ല ഏ എപ്പോ ശരി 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 ചാക്കിനകത്ത് വാരിട്ടെ എന്തുവാ നിനക്ക് മുമ്പ് ഒരു മരുന്ന് ഞാൻ തന്നില്ലയോ അതേ സെയിം മരുന്ന് എന്റെ പെൺമുളക്കൂടുതന ഇപ്പൊ ഒരു ആംബുലൻസ് വന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പോലീസുകാർ കൊണ്ടുവന്നു കൂടെ എന്നെ പിടിക്കാനായിട്ട് ഫ്ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ